ശബരിമലയിൽ നിന്ന് unnikrishnanpotti മോഷ്ടിച്ച സ്വർണം ഭാഗികമായി കണ്ടെത്തിയെന്ന് അന്വേഷണ സംഘം. ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്നാണ് നാനൂറ് ഗ്രാമിന് മുകളിൽ സ്വർണം കണ്ടെത്തിയത്. സ്വർണം പോറ്റി വിറ്റതാണെന്ന് ജ്വല്ലറി ഉടമ Govardhan സ്ഥിരീകരിച്ചു. ഇതിനിടെ പോറ്റിയുമായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ തെളിവെടുപ്പ് നടത്തി.
ശബരിമലയിൽ നിന്ന് കവർച്ച ചെയ്ത സ്വർണത്തിന്റെ ആദ്യ ഭാഗം വീണ്ടെടുത്തുകൊണ്ടാണ് S I T നിർണായക ഘട്ടത്തിലേക്ക് കടന്നത്. കർണാടകത്തിലെ ബെല്ലാരിയിലുള്ള ജ്വല്ലറിയിൽ നിന്ന് ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെയും പോറ്റിയുടെയും സാന്നിധ്യത്തിലായിരുന്നു കട്ടികളുടെ രൂപത്തിലുള്ള സ്വർണം കണ്ടെടുത്തത്. പോറ്റിക്ക് ലഭിച്ച നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണത്തിൽ നാനൂറിലധികം ഗ്രാം സ്വർണവും വീണ്ടെടുക്കാനായി. ഇത് പോറ്റി നൽകിയ സ്വർണമാണെന്ന് Govardhan മൊഴി നൽകി. രണ്ടായിരത്തി ഇരുപതിലാണ് പോറ്റി സ്വർണ്ണ നാണയങ്ങൾ വിറ്റത്. ശബരിമലയിലെ സ്വർണമാണെന്ന് അറിയില്ലായിരുന്നു. ഇത് പിന്നീട് സ്വർണ്ണക്കട്ടികളാക്കി മാറ്റിയെന്നും Govardhan മൊഴി നൽകി.
ಸಪ್ರೇಟಾಗಿ ಹೇಳೋ ಅವಶ್ಯಕತೆ ಇಲ್ಲ. ಬಟ್ ನಾವು ತಪ್ಪು ಮಾಡಿಲ್ಲ, ನಾವು ತಪ್ಪು ಮಾಡೋದೂ ಇಲ್ಲ, ತಪ್ಪು ಮಾಡೋ ಆಲೋಚನೆನೂ ಬರಲ್ಲ. ಯಾರು ಏನು ಮಾಡಿದಾರೆ ಅನ್ನೋದು ನಮ್ಗೆ ಐಡಿಯಾ ಇಲ್ಲ.
അതേസമയം പോറ്റി നിരന്തരം ആവശ്യപ്പെട്ടത് പ്രകാരം ഗോവർദ്ധന്റെ വീട്ടിൽ പൂജയ്ക്ക് പോയിരുന്നതായി തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കുറേ നാളായിട്ട് ഇങ്ങനെ വിളിച്ച് വിളിച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റ് മാറ്റി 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 അവസാനം ഒരു ഞാൻ കുറച്ച് ഇവിടെ ഫ്രീ ഉള്ള സമയത്ത് ഞാൻ പോയിരുന്നു. ബെല്ലാരി മാത്രമല്ല, ബാംഗ്ലൂർ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ സ്ഥ- രണ്ടോ മൂന്നോ സ്ഥലത്ത് ഇങ്ങനെ പൂജ, അതിനുശേഷം ബെല്ലാരിയില്.
ഇതിനിടെ പോറ്റിയുടെ ബംഗളൂരുവിലെ ശ്രീറാംപുരയിലുള്ള ഫ്ളാറ്റിൽ അന്വേഷണ സംഘം പരിശോധന നടത്തി. പോറ്റിയുടെ മകന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.